വിജയപത്മനും ജാനകിയും കൂടി ഭാവനയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ വെച്ച് അവർ അജയൻ ഭാവനയ്ക്കും സൂര്യക്കും കുടുംബത്തിനുമെതിരെ കേസ് കൊടുത്ത കാര്യമൊക്കെ അറിയിക്കാൻ കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇനി എന്തായാലും അവരെല്ലാവരും കൂടി കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്ക് ഇന്ന് ബോധ്യമാണ്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന വഴി അനിരുദ്ധനെയും അജയനെയും ഒന്നിച്ച് കാറിൽ സഞ്ചരിക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാമല്ലോ ഇതിന്റെ എല്ലാം പിന്നിൽ അംബാലിക തന്നെയാണ്. അന്ന് അജയനെ കൊണ്ട് ഭാവനയുടെ ഗർഭം ഇല്ലാതാക്കിയത് പിന്നിലും അംബാലികയാണ് എന്നുള്ള കാര്യം 100% ഉറപ്പായി. ഇനിയിപ്പോൾ അവരുടെ അടുത്ത പ്ലാൻ മാനസയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിരിക്കും. അതിനു വേണ്ടിയിട്ടായിരിക്കും അജയനെയും ഭാര്യയെയും അവിടേക്ക് അയച്ചത്. ഇനി അതുകൂടി ആയാൽ അവർക്ക് സന്തോഷമാകുമല്ലോ എന്ന് പറയാം. പിന്നീട് സേതു സംശയം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ ജയനിർമ്മലാന്റി ആയിരിക്കുമോ? അപ്പോൾ വിജയപത്മൻ പറയും, ഏയ് അതിന് സാധ്യതയില്ല, അവളാണല്ലോ ഏറ്റവും കൂടുതൽ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചത്. അങ്ങനെയല്ല വല്യച്ഛ, സൂര്യയെ കൊണ്ട് മാനസയെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി ഇതെല്ലാം അവരുടെ പ്ലാൻ ആണെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മനും ജാനകിക്കും ചെറുതായൊരു സംശയം വരികയാണ്. അല്ലാതെ പിന്നെ അവർ അത്രയും ധൈര്യത്തിൽ ആ വീട്ടിൽ കയറി പോകില്ലല്ലോ. മാനസയെയും വിശ്വസിക്കാൻ പറ്റില്ല. അവളും ഒരു പ്രാവശ്യം സൂര്യയുടെ ഭാര്യയാകാൻ ആഗ്രഹിച്ച് കതിർ മണ്ഡപം വരെ എത്തിയവളല്ലേ. ഇതൊരു പക്ഷെ അവരെല്ലാം കൂടി ചേർന്ന് കളിക്കുന്ന കളിയാണെങ്കിലോ എന്ന് പറയാൻ കേട്ടോ വിജയപത്മനും. അപ്പോൾ ഗായത്രി മായും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവൾ അങ്ങനെ ചതിക്ക് കൂട്ടു നിൽക്കില്ല, അവൾ പാവമാണ്, അവൾ അങ്ങനെ പെണ്ണല്ല എന്നൊക്കെ പറയാൻ. അപ്പോൾ വിജയപത്മനും ജാനകിയും ഒരുപാട് കാര്യങ്ങളും വരാനിരിക്കുന്ന സാധ്യതകളെ കുറിച്ചൊക്കെ പറയാൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വല്ലാത്ത പുലിവാലായി പോയല്ലോ ഇത് എന്നൊക്കെ പറഞ്ഞ് ഗായത്രി വിഷമിക്കുകയാണ്. എന്തായാലും നമ്മൾ സൂര്യയും ഭാവന നന്നായി ശ്രദ്ധിക്കണം, അവരാണ് ഇപ്പോൾ ഇതിൽ ശരിക്കും പെട്ടിരിക്കുന്നത്. അജയനെ എന്റെ കയ്യിൽ കിട ഞാൻ അവനെ കൊല്ലും എന്ന് പറഞ്ഞ് സേതു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. പിന്നാലെ ചെന്ന് വിജയപത്മൻ അവനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. വിജയപത്മൻ പറയുന്നത്, നമുക്ക് ആ അജയനെ പൊക്കണം, ആരും അറിയാതെ നമ്മളാണ് പൊക്കിയത് എന്ന് പോലും സംശയം തോന്നാത്ത രീതിയിൽ പൊക്കിയിട്ട് അവനെ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്താൽ മതി. സേതു പറയുന്നത്, ഇപ്പോൾ അത് നമ്മൾ ചെയ്താൽ കൂടുതൽ പ്രശ്നമാകും വല്യച്ഛ, അവനിപ്പോൾ നിലയില്ല കയറ്റി നിൽക്കുന്നത് പോലെയുള്ള അവസ്ഥയാണ്. ആകെയുള്ള കച്ചിത്തുരുമ്പ് ആ അംബാലിക. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സ്വന്തം മോളെ മാനം പോലും ഭാവിയും ഒന്നും ആലോചിക്കാതെ അവർ എന്തും വിളിച്ചു പറയും. അതുകൊണ്ട് നമ്മളിപ്പോൾ സൂക്ഷിക്കണം. എന്തായാലും എന്റെ കയ്യിൽ അവനെ കിട്ടും, അന്ന് ഞാൻ നന്നായിട്ട് പെരുമാറും എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് കേട്ടോ ഭാവന അവരെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് സേതുവിനോട് പറയുന്നുണ്ട്, സേതുവിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു മാനസയാണ് ഇപ്പോൾ ഏക ഒരു ആശ്വാസം, അവൾ നമ്മുടെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ നാളെ അവളുടെ സ്വഭാവത്തിനും അവളുടെ മൊഴിക്കും മാറ്റം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഭാവന പറയുന്നത്, നമ്മളാരും നിർബന്ധിച്ചുകൊണ്ടല്ലോ വലിച്ച അവളെ കൊണ്ട് ഈ ഒരു കാര്യം ചെയ്തത്, അവളെ സ്വമേധയാ മുന്നോട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഒരാൾ പറയുന്നത് വിശ്വസിക്കാനല്ലേ പറ്റൂ എന്ന് പറയാൻ. വിജയപത്മ പറയുന്നത്, അതുതന്നെയാണ് എന്റെ ഇവിടുത്തെ പ്രശ്നം, അവൾ സ്വമേധയാ മുന്നോട്ട് വന്നത് കൊണ്ട് തന്നെ നാളെ അവൾ വാക്ക് മാറ്റി പറയുമോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് സേതു പറയുന്നുണ്ട്, മോളെ അംബാലികയും അജയനും ഒറ്റക്കെട്ടാണ് ഇപ്പോൾ. അനിരുദ്ധന്റെ കാറിൽ അജയനെ കണ്ടെന്നാണ് വല്യച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഭാവന പറയുന്നത്, എനിക്കും സംശയമുണ്ടായിരുന്നു, ആരുടെയും പിന്തുണയില്ലാതെ അവർ ഇങ്ങോട്ടേക്ക് കയറി വരില്ല എന്ന്. അവസാനം വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ മാനസയും ഭാവനയും സംസാരിക്കാൻ കേട്ടോ. ഭാവന പറയുന്നത്, എന്റെ അച്ഛൻ ആരെയാണ് കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് നിനക്കറിയാമോ? ആ അംബാലികയാണ് എന്ന് പറയും. ഇത് കേട്ടതും മാനസ് ആകെ ഞെട്ടുകയാണ് കേട്ടോ. ഇതാരാ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സേതു പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ ഭാവന. എങ്കിൽ നമ്മൾ ഒന്നും കൂടി സൂക്ഷിക്കണം എന്ന് പറയാൻ കേട്ടോ മാനസ്. ഭാവന പറയുന്നത്, നിയമപരമായിട്ടാണ് നിന്റെ അച്ഛൻ നീങ്ങുന്നത് എങ്കിൽ ന്യായം അവരുടെ ഭാഗത്താണ്. വിവാഹം പോലും കഴിയാത്ത നിന്നെ മനഃപൂർവ്വം ഇതിന് ഞങ്ങൾ നിർബന്ധിച്ചു എന്നായിരിക്കും പറയും. മാനസ പറയുന്നുണ്ട്, ആര് എന്ത് പറഞ്ഞാലും എനിക്ക് ബോധിപ്പിക്കാനുള്ളത് ഞാൻ ഏത് കോടതിയിലും പറയും. പിന്നീട് മാനസ ചോദിക്കുന്നുണ്ട്, ഭാവന നിനക്ക് പോലും സംശയമുണ്ടാകും നാളെ ഈ കുഞ്ഞിന്റെ പേരിൽ ഞാൻ അധികാരം സ്ഥാപിക്കുമോ എന്ന്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഞാൻ തന്നെ ഒഴിഞ്ഞു മാറാൻ തയ്യാറാണ് എന്ന് ദയനീയമായ അവസ്ഥയിൽ പറയാൻ കേട്ടോ ഭാവന. കാരണം എന്നെക്കാളും ഇപ്പോൾ ഈ വീടിന് പ്രാധാന്യം നിന്നിലൂടെ ജനിക്കാൻ പോകുന്ന ഞങ്ങളുടെ കുഞ്ഞിനാണ്. അതുകൊണ്ട് ഈ വീടിന്റെ നിലനിൽപ്പിന് ഇപ്പോൾ ആവശ്യം ഞങ്ങളുടെ കുഞ്ഞാണ്. അതിനുവേണ്ടി ഏത് പ്രതിസന്ധികൾ തരണം ചെയ്യാനും ആന്റിയും സൂര്യയും ഒരുക്കമാണ്. പിന്നെ നിന്റെ ഭാവിയിൽ നിന്റെ മാതാപിതാക്കൾക്കുള്ള ആശങ്ക നിസ്സാരമായിട്ട് കാണാനാകില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ഭാവന പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഭാവന ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ വളരെ സന്തോഷപൂർവ്വം തന്നെയാണ് ഈ കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിനക്ക് ഉറപ്പു തരാം, വളരെ സുരക്ഷിതമായി തന്നെ ഞാൻ പ്രസവിച്ച് ആ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിൽ വെച്ച് തരും. അതുവരെയെങ്കിലും ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, എൻ്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് മാനസയോടെയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ഭാവനയുടെ ഫോൺ റിങ് ചെയ്യാണ്. അത് SI Ajith sir ആയിരുന്നു കേട്ടോ. ഭാവന ഇവിടെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, അത് മാനസയുടെ അച്ഛനും അമ്മയാണ് തന്നത്. ഇത് കേട്ടതും ഭാവന ആകെ പതറാണ് കേട്ടോ. ഒന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നീട് എന്താ സർ, എന്താ കംപ്ലൈന്റ് എന്ന് ചോദിക്കുകയാണ്. മാനസയെ നിങ്ങൾ വീട്ടുതടങ്കലിൽ ആക്കിയിരിക്കുകയാണ്, അതുപോലെ തന്നെ മറ്റൊരു ക്രിമിനൽ കുറ്റം കൂടിയുണ്ട് എന്ന് പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ തന്നെ ഭാവനയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. അവളാകെ ഷോക്കായി നിൽക്കുകയാണ്. പിന്നീട് അജിത് സർ എന്താണ് കാര്യം എന്നുള്ള കാര്യം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഭാവനയ്ക്ക്. അവസാനം SI പറയുന്നത്, എന്തൊക്കെയാ ഭാവനയായി കേൾക്കുന്നത്, ഇതിൽ വല്ല വാസ്തവമുണ്ടോ? ഞാൻ പൂർണ്ണമായിട്ട് ഇത് വിശ്വസിച്ചിട്ടില്ല, എങ്കിലും ഇത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം മാനസയുടെ മാതാപിതാക്കളാണ് പരാതി തന്നിരിക്കുന്നത്. എന്താ ഭാവനക്കൊന്നും പറയാനില്ലെന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നത്, സർ അത് പൂർണ്ണമായും വിശ്വസിക്കരുത്, ഒരുപാട് കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. എല്ലാം ഞാൻ അവിടെ വന്നിട്ട് പറയാം, ഞാൻ അങ്ങോട്ടേക്ക് വരാം, കൂടെ അജയനും ഭാര്യയും ഉണ്ടാകും എന്ന് പറയാണ്. സൂര്യയും നീയും അവിടെ ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടാകും സർ എന്ന് പറയാണ്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഭാവന സൂര്യയുടെ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ടതിനു ശേഷം സൂര്യ പറയുന്നുണ്ട്, കേസ് കൊടുക്കാൻ അയാൾ തയ്യാറായ സ്ഥിതിക്ക് എന്ന് നേരിടാൻ നമ്മൾ തയ്യാറായേ പറ്റൂ. എന്തായാലും മാനസയുടെ നിലപാടിന് മാറ്റമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്ന് ഭാവനയും പറയാൻ കേട്ടോ. ഭാവന പറഞ്ഞു, ഇനി അജിത് സാർ വരുമ്പോൾ എന്ത് പറയണമെന്ന് ആലോചിച്ചിട്ടാണ് എനിക്കാകെ ടെൻഷൻ. സൂര്യ പറയുന്നത്, നീ ഒന്നും പറയാനുള്ളതെല്ലാം അമ്മയും മാനസയും പറഞ്ഞോളും, അവരെല്ലാം ഇതെല്ലാം ചെയ്ത് കൂട്ടി വെച്ചത്. അങ്ങനെ അവർ ജയയോടും മാനസയോടും ദേവനോടൊക്കെ വിവരങ്ങൾ പറയാം കേട്ടോ. പോലീസ് വിവരങ്ങൾ അറിഞ്ഞെന്നും അവരിങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. മാനസ പറയുന്നുണ്ട്, ആരും പേടിക്കണ്ട, അവരോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാം. എന്താണ് പറയുന്നത് പോകുന്നത് എന്ന് സൂര്യയും ദേവനും ജയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവർ എന്നോടായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആ സമയത്ത് ഞാൻ പറഞ്ഞോളാം, ഒന്നും ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചിട്ടില്ല എന്നും അവൾ പറയാം കേട്ടോ.
എന്തായാലും ഇൻസ്പെക്ടർ നിങ്ങൾ ആരെയും ചോദ്യം ചെയ്യില്ല, എന്നോടായിരിക്കും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. ആ സമയത്ത് ഞാൻ എന്താണോ പറയുന്നത് അത് തന്നെയായിരിക്കും സത്യവും. എന്നാലും മോളെ, നീ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. ഇനി ഞങ്ങൾ പറയുന്നത് വേറെയും നീ പറയുന്നത് വേറെയും ആയാൽ അതും പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ജയ. അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ആദ്യം എന്നോടായിരിക്കും ചോദിക്കുന്നത്. ഞാൻ അതിനുള്ള ആൻസർ പറഞ്ഞാൽ പിന്നെ വേറെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ നേരെ വരില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും അതോടുകൂടി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വായ അടയും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെയുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് അവൾ ഉദ്ദേശിക്കുന്നത് എന്ന് ആരോടും പറയുന്നില്ല കേട്ടോ. അവരും ഒരു പിടിയും കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാലും മാനസയുടെ ഈ ഒരു വാക്കിൻ്റെ ധൈര്യത്തിൽ അവരും എന്തും നേരിടാം എന്ന് തൻ്റെ അടുത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് എസ് അജിത് സാറും സംഘവും അവിടെ എത്താണ്. തൊട്ട് പിന്നാലെ തന്നെ അജയനും പ്രസീതയും മറ്റൊരു വണ്ടിയിലും എത്തുകയാണ് കേട്ടോ. ഇന്നത്തോടു കൂടി അവരെ ഞാൻ കാണിച്ചു തരാം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറക്കും എന്നൊക്കെ വീരവാക്യങ്ങളെല്ലാം മുഴക്കിക്കൊണ്ട് പ്രസീതയെയും കൂട്ടി അജയൻ പോലീസിന്റെ പിന്നാലെ തന്നെ അവിടേക്ക് കയറി വരികയാണ് കേട്ടോ. അജിത് സാറേയും സംഘത്തെയും കണ്ട് ഭാവനയും സൂര്യയും ജയയും എല്ലാവരും മുറ്റത്തേക്ക് തന്നെ ഇറങ്ങി വരികയാണ്. അങ്ങനെ എസ് അജിത് സാറ് ഭാവനയും സൂര്യയോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവർ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം അതിൻ്റെതായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കാര്യം എളുപ്പമായി. വെറുതെ ഒരു പ്രശ്നത്തിനല്ല ഞാൻ വന്നത്. ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ ചോദിക്കുന്നത് കേട്ടോ കാര്യങ്ങൾ. ഭാവന പറയുന്നത്, സാർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ, ഇവർ പറയുന്നത് പോലെയൊന്നുമല്ല, അതിനപ്പുറത്താണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇത് പറയാൻ തുടങ്ങിയാൽ ഇത് ഇന്നലെ സംഭവിച്ചതല്ല, ഞാൻ ഗർഭിണി ആയത് മുതലുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അജയനും പ്രസീതയും ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. അവർക്ക് മനസ്സിലായി ഇവരെന്താണ് ഇവിടെ പറയാൻ പോകുന്നത് എന്ന്. അജയൻ ഇടങ്കോലിട്ട് പറയുന്നുണ്ട്, സാർ നിങ്ങൾ അവർ പറയുന്നത് വേദവാക്യമായി എടുക്കരുത്, എൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കേ. എൻ്റെ മകളുടെ ഭാവിയാണ് ഇവർ കാരണം നശിച്ചത്. ഇവർ എൻ്റെ മോളെ ചതിച്ചതാണ്. ഇപ്പോഴേ അവളെ വശീകരിച്ച് അവരുടെ വശത്താക്കിയതാണ്. അവൾ പറയുന്നത് 100% അങ്ങ് സാർ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അവർ എൻ്റെ സിസ്റ്റർ ഈ ജയനിർമ്മലയ്ക്ക് അനുകൂലമായിട്ടേ സംസാരിക്കൂ. പക്ഷേ സർ സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് പരിശോധിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അജയ് സാർ പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മിസ്റ്റർ അജയൻ, കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചറിഞ്ഞോളാം. എന്നിട്ട് മാനസയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസ അകത്തായിരുന്നു. അവള് അജിത് സാറിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരികയാണ്. മാനസ, നിങ്ങളുടെ അച്ഛൻ തന്ന പരാതിയാണിത്, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, ഇത് തികച്ചും തെറ്റാണ് സർ. ഈ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് ഭാവനയ്ക്ക് അമ്മയാകാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടത്. ഗർഭിണിയായ ഭാവനയോട് വളരെ ക്രൂരമായിട്ടാണ് ഇവർ പെരുമാറിയത്. തറയിൽ എണ്ണയൊഴിച്ച് അതിൽ വഴുതി ഭാവന മുകളിൽ നിന്ന് താഴേക്കാണ് നിലം പതിച്ചത്. ആ അപകടത്തിൽ ഭാവനയുടെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ ഒരു സംഭവത്തിലൂടെ അവൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുകയും മാത്രമല്ല ഇനി അമ്മയാവുക എന്നുള്ള സ്വപ്നവും നിഷേധിക്കപ്പെടുകയാണ് ഇവർ ചെയ്തത്. ഇത്രയും കാലം ഒളിവിൽ കഴിഞ്ഞ അവർ ഇപ്പോൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് എനിക്കറിയില്ല സർ. പക്ഷേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തനി സ്വഭാവം എനിക്കറിയാവുന്നത് കൂടെ ഞാൻ പറയുകയാണ്. ഇതിൽ അവർ എന്തോ ഒരു ലാഭം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും ഇവർ മുൻകൂട്ടി എൻ്റെ ഭാവിയെ ആലോചിച്ചിട്ട് ഇറങ്ങി വരില്ല. ഇത് വെച്ച് വില പേശാനും ഒരു കച്ചവടമാക്കി മാറ്റാനുമാണ് ഇവർ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ അച്ഛനും അമ്മയും കാരണം ഭാവനയ്ക്ക് നഷ്ടപ്പെട്ട ആ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ത്യാഗത്തിന് തയ്യാറായത്. ഇത് എൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നല്ലാതെ ഇവിടെ ഭാവനയോ സൂര്യയോ ആൻറ്റിയോ ആരും നിർബന്ധിച്ചിട്ടല്ല ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എൻ്റെ അച്ഛനും അമ്മയും കാണാം ഇവിടുത്തെ കുടുംബം അന്യാധീനപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അത്രയ്ക്കും കടപ്പാടുണ്ട്. എൻ്റെ അച്ഛൻ ചെയ്തു വെച്ച ക്രൂരതകൾ എണ്ണി പറഞ്ഞാൽ അത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല സാർ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അജയൻ ആകെ പിന്നോട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തുവാടി മോളെ നീ ഈ പറയുന്നത്? ഞാൻ നിന്റെ ഭാവിയെ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് വന്നത്. നീ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിന്റെ ഭാവി ഇനി എന്താകുമെന്ന്? നീ കാരണം ഇവർക്കൊരു കുഞ്ഞിനെ കിട്ടും, അത് സത്യം തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം എന്താകുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മാനസ് പറയുന്നുണ്ട്, എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ തീരുമാനമെടുത്തത്. ഇതെല്ലാം കേട്ടിട്ടും സാറിന് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഞാൻ എന്തിനും തയ്യാറാണ് സാർ. ഞാൻ കാരണം ഈ കുടുംബത്തിലുള്ളവർ കേസ് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ വരരുത്. ഇത്രയൊക്കെ സാർ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയാണ് മാനസ. അപ്പോൾ ഭാവന മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, മാനസ പറഞ്ഞതെല്ലാം സത്യമാണ് സർ. എന്നിട്ട് അജയനോട് പറയുന്നുണ്ട്, ഓരോ ദുഷ്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഒരു കാര്യം നിങ്ങൾ ഓർക്കണമായിരുന്നു, വിധി നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമെന്ന്. അന്ന് നിങ്ങളുടെ മേൽ പരാതി കൊടുത്തില്ല എന്ന് കരുതി ഞങ്ങളെല്ലാം അങ്ങ് മറന്നു കളഞ്ഞു എന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇതിനെതിരെ തീർച്ചയായും സർ അവർക്കെതിരെയും കേസെടുക്കണം. എല്ലാം കേട്ട് തിരിച്ചൊന്നും പറയാതെ തല താഴ്ത്തി നിൽക്കാൻ കേട്ടോ അജയനും ഭാര്യയും.